Hello everyone, malayalammedia.live entertainment ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യ സിനിമ തന്നെ വൻ പരാജയം നേരിടേണ്ടി വരിക, തുടർന്ന് സിനിമയിലെ ഭാവി തന്നെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുക, പരിഹാസങ്ങൾക്കും വിമർശനങ്ങൾക്കും മുൻപിൽ ഉത്തരമില്ലാതെയാവുക, ഏതൊരു പുതുമുഖവും നേരിടേണ്ടി വന്നേക്കാവുന്ന ഈ അവസ്ഥയിലൂടെ തന്നെയായിരുന്നു ബോളിവുഡ് താരമായ ദീപിക പദുക്കോണും കടന്നുപോയത്. എന്നാൽ ഇത് മറികടക്കാനാവാതെ സിനിമാ മേഖല വിട്ട് നിരവധി പേർ പോയപ്പോൾ തോറ്റു പിന്മാറാതെ മുന്നോട്ട് കുതിച്ചവരുമുണ്ട്. അങ്ങനെയാണ് ദീപിക ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയായി മാറിയത്. അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നതിന് മുൻപേ ബാക്ക്ഗ്രൗണ്ട് ഡാൻസർ ആയിരുന്നു ദീപിക പദുക്കോൺ. അഭിനയ രംഗത്ത് ചുവട് വയ്ക്കുന്നത് തെന്നിന്ത്യൻ ചിത്രമായ ഐശ്വര്യയിലൂടെയായിരുന്നു. ബോക്സ് ഓഫീസിൽ വൻ പരാജയമാണ് ചിത്രമെന്നാൽ ഏറ്റുവാങ്ങിയത്. അഭിനയം തുടർന്ന ദീപിക വൈകാതെ തന്നെ ബോളിവുഡിലും അരങ്ങേറ്റം കുറിച്ചു. സൂപ്പർ താരം ഷാരൂഖ് ഖാനോടൊപ്പം ഓം ശാന്തി ഓശാനയിലാണ് താരമെത്തിയത്. ബോക്സ് ഓഫീസിൽ കത്തി കയറിയ ചിത്രം വൻ ഹിറ്റായി. ലോകമെമ്പാടും 148 കോടി രൂപയാണ് ചിത്രം വാരിക്കൂട്ടിയതും. അതോടെ ദീപികയുടെ തലവരയും മാറുകയായിരുന്നു. ഈ താരസുന്ദരിയുടെ വിസ്മയ പ്രകടനങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു പിന്നീടുള്ള പതിറ്റാണ്ട്. Yeh Jawaani Hai Deewani, Cocktail, Love Aajkal, Piku, Chennai Express, Padmaavat എന്നിങ്ങനെ ദീപിക കരഞ്ഞും കലഹിച്ചും ബോളിവുഡിന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നു. ഹിറ്റ് ചിത്രങ്ങളുടെ നീണ്ട നിരയായിരുന്നു പിന്നീട് അങ്ങോട്ടേക്ക് ദീപിക പദുക്കോണിനെ തേടിയെത്തിയത്. 2024 എത്തി നിൽക്കുമ്പോഴും ആ കുതിപ്പിന് യാതൊരു അവസാനവുമില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ദീപികയുടെ അവസാന 4 ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് 3600 കോടി രൂപയാണ്. ഷാരൂഖ് ഖാൻ നായകനായ പത്താനിലാണ് 2023 ദീപികയുടെ തുടക്കം. ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നേടിയതാകട്ടെ 1050 കോടിയും. ദീപികയുടെ അടുത്ത ചിത്രവും ഷാരൂഖ് ഖാനോടൊപ്പം തന്നെയായിരുന്നു. ഈ ജോഡികളുടെ ജവാൻ സിനിമയും ബോളിവുഡിൽ തരംഗം തീർത്തു. 1150 കോടിയോളം രൂപയാണ് ചിത്രം വാരിക്കൂട്ടിയത്. കൂടാതെ ഹൃത്തിക് റോഷനോടൊപ്പം പുറത്തിറങ്ങിയ ഫൈറ്റർ ലോകമെമ്പാടും നിന്നും 358 കോടി രൂപയോളം നേടുകയും ചെയ്തു. അടുത്തിടെ പുറത്തിറങ്ങിയ കൽക്കി നേടിയതാകട്ടെ 1042 കോടി രൂപയും. എന്തായാലും ആദ്യ ചിത്രം പരാജയപ്പെട്ട ദീപിക ഇന്ന് കോടികൾ കൊണ്ട് ബോക്സ് ഓഫീസിൽ അമ്മാനമാടുകയാണ്. ഒരു സിനിമയ്ക്ക് 20 കോടിയോളം രൂപയാണ് നടി പ്രതിഫലമായി വാങ്ങുന്നതെന്നാണ് ലഭ്യമാകുന്ന റിപ്പോർട്ട്. രോഹിത് ഷെട്ടിയുടെ സിംഗം എഗെയിനാണ് ദീപികയുടെ പുറത്തിറങ്ങാനുള്ള ചിത്രം.
അതേസമയം ഇറ്റലിയിലെ കോമോ തടാകത്തിന്റെ പശ്ചാത്തലത്തിൽ 2018 നവംബർ 14-നായിരുന്നു രൺവീർ സിംഗും ദീപിക പദുക്കോണും വിവാഹിതരായത്. ഈയിടെ താരദമ്പതികളായ ദീപികയ്ക്കും രൺവീർ സിംഗിനും പെൺകുഞ്ഞും പിറന്നു. കുഞ്ഞ് പിറന്നതിന് ശേഷം മാതൃത്വം ആഘോഷിക്കുന്ന ദീപികയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി തന്നെ വൈറലാണ്. ഗർഭകാലത്ത് ദീപിക എന്നാൽ വലിയ സോഷ്യൽ മീഡിയ ട്രോളുകൾക്കാണ് ഇരയാകേണ്ടി വന്നത്. ഗർഭം അഭിനയിക്കുകയാണെന്നും ദീപിക വാടക ഗർഭത്തിന് ഒരുങ്ങുകയാണെന്നും പലരും കുറിച്ചു. എന്നാൽ പ്രസവത്തിന് മുമ്പ് തന്റെ ഗർഭധാരണ ഫോട്ടോഷൂട്ടിലൂടെയായിരുന്നു ദീപിക ഇതിനെല്ലാം മറുപടി നൽകിയത്.